മുസ്ലിം ലീഗും സമസ്തയും തമ്മിലുള്ള തർക്കങ്ങൾ വീണ്ടും കലുഷിതമാകുന്നു. സമസ്ത മുഖപത്രം സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കില്ലെന്ന് ലീഗ് നേതാക്കൾ തീരുമാനിച്ചത് ഈ പശ്ചാത്തലത്തിലാണ്. സുപ്രഭാതം പത്രത്തിന്റെ ഗൾഫ് എഡിഷൻ ഉദ്ഘാടനം സമസ്തയുടെ അഭിമാന പദ്ധതിയാണ്. അതിനുവേണ്ടി മാസങ്ങളുടെ കഠിനാധ്വാനമാണ് സമസ്ത നേതൃത്വം നടത്തിയത്. വിവിധ മതപണ്ഡിതർക്ക് പുറമെ രാഷ്ട്രീയ സാംസ്കാരിക മേഖലകളിലെ പ്രമുഖരും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്നായിരുന്നു സുപ്രഭാതം നേതൃത്വം നേരത്തെ അറിയിച്ചിരുന്നത്. ജിഫ്രി മുത്തുക്കോയ തങ്ങൾ, ബഹാവുദ്ദീൻ മുഹമ്മദ് നദ്വി, മന്ത്രി മുഹമ്മദ് റിയാസ്, രമേശ് ചെന്നിത്തല, എം എ യൂസഫ് അലി, ലീഗ് നേതാക്കളായ സാദിഖ് അലി shihabthangal, പി കെ kunjalikutty തുടങ്ങിയ നേതാക്കൾ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുക്കുമെന്നായിരുന്നു സംഘാടകർ നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ സമസ്തയിലെ ഒരു വിഭാഗം സമീപകാലത്തായി ലീഗ് വിരുദ്ധ സമീപനമാണ് കൈക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ഈ അസംതൃപ്തി പരസ്യമായ പൊട്ടിത്തെറിയിലുമെത്തി. ലീഗ് സ്ഥാനാർത്ഥികൾക്കെതിരെ ഒരു വിഭാഗം സമസ്ത പ്രചാരണ രംഗത്ത് ഇറങ്ങുകയും ചെയ്തു. ഈ വിധത്തിൽ ലീഗ് വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയവരുമായി ഒരു വിധത്തിലുള്ള അനുരഞ്ജന നീക്കങ്ങളും വേണ്ട എന്ന ഉറച്ച തീരുമാനത്തിലാണ് മുസ്ലിം ലീഗ് നേതൃത്വം. സുപ്രഭാതം പത്രത്തിന്റെ ഉദ്ഘാടനത്തിൽ നിന്നും പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങളും പി കെ kunjalikutty യും വിട്ടുനിൽക്കാൻ തീരുമാനിച്ചത് ഈ സന്ദർഭത്തിലാണ്. മുസ്ലിം ലീഗ് നിലപാടുകൾക്കൊപ്പം ഉറച്ചു നിൽക്കുന്ന സുപ്രഭാതം എഡിറ്ററും പബ്ലിഷറുമായ ഡോക്ടർ ബഹാവുദ്ദീൻ നദ്വിയും പരിപാടിയിൽ നിന്ന് വിട്ടുനിന്ന് ലീഗ് നിലപാടിനെ പിന്തുണയ്ക്കുകയാണ്. ഇത് സംസ്ഥാന നേതൃത്വത്തിന് വലിയ തിരിച്ചടിയായിരിക്കുകയാണ്. മെയ് പതിനെട്ടിന് കോഴിക്കോട് നടക്കുന്ന മുസ്ലിം ലീഗ് സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത് കൊണ്ടാണ് ലീഗ് നേതാക്കൾ ഗൾഫ് എഡിഷൻ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കാത്തതെന്നാണ് വിശദീകരണമെങ്കിലും യാഥാർത്ഥ്യം ലീഗ് സമസ്ത ഉൾപ്പോര് തന്നെയാണ്. ദുബായിലെ വുമൻസ് അസോസിയേഷൻ ഹാളിൽ നടക്കുന്ന ചടങ്ങിൽ ലീഗ് നേതാക്കൾ പങ്കെടുക്കുമെന്നതിന് വലിയ പ്രചാരണമാണ് സമസ്ത നേതൃത്വം നൽകിയത്. പരിപാടിക്ക് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പങ്കെടുക്കുമെന്ന് ഫുൾ പേജ് പരസ്യം വരെ ഇവർ നൽകിയിരുന്നു. ഇതിനു മുമ്പ് നടന്ന തെരഞ്ഞെടുപ്പുകളിലെല്ലാം മുസ്ലിം ലീഗിനെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് സമസ്ത നേതൃത്വം കൈക്കൊണ്ടിരുന്നത്. പ്രതിസന്ധി ഘട്ടങ്ങളിലെല്ലാം ലീഗിന് ആത്മീയ പിൻബലം നൽകിയിരുന്നതും ഇ കെ വിഭാഗം സമസ്ത തന്നെയായിരുന്നു. അതേസമയം കേന്ദ്ര സർക്കാർ ന്യൂനപക്ഷങ്ങൾക്കെതിരെ കൈക്കൊണ്ട വിവാദ നിലപാടുകളിൽ പ്രതിരോധമുയർത്താതെ ലീഗ് നേതൃത്വം ഒളിച്ചു കളിച്ചുവെന്ന ആരോപണമാണ് സമസ്ത നേതൃത്വത്തിനുള്ളത്. കൂടാതെ പൗരത്വ നിയമം അടക്കമുള്ള വിഷയങ്ങളിൽ വ്യക്തമായ നിലപാട് സ്വീകരിച്ചത് ഇടതുപക്ഷമാണെന്ന വിലയിരുത്തലും സമസ്തയ്ക്കുണ്ട്. പതിവിന് വിരുദ്ധമായി സി പി എമ്മിന്റെ വേദികളിൽ സമസ്ത നേതാക്കൾ പങ്കെടുത്തതും ഈ വിലയിരുത്തലിന്റെ ഭാഗമായിട്ടായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയനും സമസ്ത നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങളും പല ന്യൂനപക്ഷ വിഷയങ്ങളിലും ഒരേ വിധത്തിൽ പ്രതികരിച്ചപ്പോഴും ലീഗ് നേതാക്കൾ വിദഗ്ധമായി അകലം പാലിക്കുകയായിരുന്നുവെന്നാണ് വലിയ വിഭാഗം സമസ്ത പ്രവർത്തകർ വിലയിരുത്തിയത്. ലീഗ് നേതൃത്വവുമായുള്ള ഈ മാനസിക അകൽച്ചയാണ് ഇപ്പോൾ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിച്ചത്. ഒരു വിഭാഗം സമസ്ത പ്രവർത്തകർ ഇടത് സ്ഥാനാർത്ഥികളുടെ വിജയത്തിനായി സജീവമായി രംഗത്തിറങ്ങിയിരുന്നു. മലപ്പുറം, പൊന്നാനി മണ്ഡലങ്ങൾക്ക് പുറമെ കോഴിക്കോട്, തൃശൂർ മണ്ഡലങ്ങളിലും ഈ വിധത്തിലുള്ള അടിയൊഴുക്കുകൾ ദൃശ്യമായിരുന്നു. ഒരു വിഭാഗം സമസ്ത പ്രവർത്തകർ ലീഗിനെ തള്ളി രംഗത്ത് വന്നപ്പോഴാണ് സമസ്തയുടെ സംസ്ഥാന നേതൃത്വം വിമത നീക്കത്തിനെതിരെ പ്രസ്താവന ഇറക്കിയത്.
ഈ പ്രസ്താവന അവഗണിച്ചും samastha പ്രവർത്തകർ ഇടത് സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി പ്രവർത്തിച്ചതാണ് ലീഗ് നേതാക്കളെയും അണികളെയും പ്രകോപിപ്പിച്ചത്. സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതത്തിലാകട്ടെ ഇടത് സ്ഥാനാർത്ഥിയുടെ പ്രചാരണ പരസ്യം വലിയ പ്രാധാന്യത്തോടെ നൽകിയതാകട്ടെ എരുതിയിൽ എണ്ണൊഴിക്കും വിധമായി. തുടർന്നാണ് ചില ലീഗ് പ്രവർത്തകർ സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം തെരുവിൽ കത്തിച്ചത്. ആവിധം തർക്കങ്ങൾ രമ്യമായി പരിഹരിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായാണ് പ്രമുഖ muslimleague നേതാക്കളെ ഗൾഫിലെ ചടങ്ങിന് വേണ്ടി സുപ്രഭാതം മാനേജ്മെന്റ് ക്ഷണിച്ചത്. പരിപാടിയിൽ ലീഗ് നേതാക്കൾ പങ്കെടുക്കില്ല എന്ന് അറിയിച്ചതോടെ ആവിധം അനുരഞ്ജന നീക്കം കൂടിയാണിപ്പോൾ പാളിപ്പോകുന്നത്. സമസ്തയിലെ വിമതരുമായി ഒരുവിധത്തിലുള്ള ഒത്തുതീർപ്പിനും തങ്ങളില്ലെന്ന ലീഗ് നേതാക്കളുടെ മൗന പ്രഖ്യാപനത്തിന് സവിശേഷ രാഷ്ട്രീയ പ്രാധാന്യമാണുള്ളത്. പിണങ്ങി നിൽക്കുന്നവരെ എത്രയും വേഗം തിരിച്ചു കൊണ്ടുവരണമെന്ന് ലീഗിലെ ഒരു വിഭാഗം വാദിക്കുമ്പോൾ ഒരു മഞ്ഞുരുക്കലിനും തയ്യാറല്ലെന്ന പ്രഖ്യാപനമാണ് ഭൂരിഭാഗം ലീഗ് നേതൃത്വവും മുന്നോട്ട് വയ്ക്കുന്നത്. വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലുമെല്ലാം സമസ്തയുടെ പിൻബലം ഇടതുചേരിക്ക് ഗുണകരമാകുമെന്നാണ് രാഷ്ട്രീയ കേന്ദ്രങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. സുപ്രഭാതത്തിന്റെ ഗൾഫ് എഡിഷൻ ലോഞ്ചിങ്ങിൽ നിന്നും ലീഗ് നേതാക്കൾ വിട്ടുനിൽക്കുന്നതിന് പിറകിലെ അടിയൊഴുക്കുകൾ കേരള രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ സൃഷ്ടിക്കുമെന്ന സൂചന തന്നെയാണ് ഈ വിധം അണിയറ നാടകങ്ങൾ മുന്നോട്ട് വെക്കുന്നത്.